കണ്ടതാണ്.
ബാലകൃഷ്ണൻ പെരിയ, നോക്കൂ, നരേന്ദ്രമോദി സർക്കാരിന്റെ വർഗീയമായിട്ടുള്ള അജണ്ടകളെ ചെറുക്കാൻ കോൺഗ്രസിലെ എം പിമാർ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന്റെ ഉത്തരവായി ഇന്ന് ഏറ്റവും ഒടുവിൽ വരുന്നു ഗുജറാത്തിലെ നിങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് ദാ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ണൂർ മണ്ഡലത്തിലെ D C C secretary B J P സ്ഥാനാർത്ഥിയായിട്ട് തൊട്ടടുത്ത മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ ജനവിധി തേടാൻ പോവുകയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, അങ്ങ് പാർലമെന്റിലെത്തിയാൽ നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിക്കുന്നതാര്? കോൺഗ്രസോ അതോ ആ കോൺഗ്രസ് എന്നുള്ള എം പി ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ആശങ്ക വോട്ടർമാർക്കിടയിലുണ്ടോ?
ഏതായാലും മുസ്തഫ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെ ഞാൻ ഉത്തരം പറഞ്ഞ് ആരംഭിക്കാം.
ആ
അദ്ദേഹം സോഫ്റ്റ്വെയറിനെയാണ് കുറ്റം പറഞ്ഞത്.
ആ
വീണ തൈക്കണ്ടി എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സോഫ്റ്റ് മേഖലയിലെ കൺസൾട്ടന്റ് കേരളത്തിൽ ഉണ്ടാകുമ്പോൾ പിണറായി വിജയന്റെ ഗവൺമെന്റിന് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.
സർക്കാരും എക്സാലോജിക്ക് തമ്മിൽ കോൺട്രാക്ട് അത് സി എം ആർ എല്ലുമായിട്ട് മാത്രമേ ഉള്ളൂ.
ആ എക്സാലോജിക്കും അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും ഒക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോ ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ അപകടം പിണറായി വിജയന്റെ സർക്കാരിന് ഉണ്ടാവാൻ പാടില്ല. കാരണം വീട്ടിൽ തന്നെ ഒരു കൺസൾട്ടന്റ് ഉണ്ടാകുമ്പോ പിന്നെ എന്തിനാണ് നാട്ടിൽ തേടി നടപ്പു എന്ന് നമ്മൾ ചോദിക്കുന്നത് പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്.
പൊളിച്ചു.
ഏതായാലും ശമ്പളം നൽകാൻ കഴിയാത്തതിന് ഒരു അതിവർഷത്തെ പോലും കുറ്റപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സർക്കാർ എന്ന ബഹുമതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തേടി ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് വന്നിരിക്കുകയാണ്. ശമ്പളം കൊടുക്കാൻ കഴിയാത്തത് മാത്രമല്ല, ഏറ്റവും ദുഃഖനിർഭരമായ മാനസികാവസ്ഥയിലാണ് കേരളമാകെ നിൽക്കുന്നത്. ഒരിക്കലും പുറത്ത് മുണ്ടിട്ട് നടക്കാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ക്രൂരമായ മാനസികാവസ്ഥയെ അതുപോലെ തന്നെ ന്യായീകരിക്കാൻ ഒരു സർക്കാരും ആ സർക്കാരിന്റെ സംവിധാനവും മുമ്പോട്ട് വരുമ്പോ സിദ്ധാർത്ഥന്റെ വേദന അനുഭവിക്കുന്ന കുടുംബത്തിന്റെ വേദന ഈ കേരളത്തിലാകെ പ്രചരിച്ചു നിൽക്കുകയാണ്. ആ വേദനയിൽ നിന്നൊന്നും മോക്ഷം നേടാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കാസർഗോട്ട് സാധിക്കില്ല. ഇതിനു മുൻപ് അഞ്ചു വർഷം മുൻപ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ കാസർഗോട്ടിന്റെ മണ്ണിൽ വരുമ്പോ സിദ്ധാർത്ഥന്റെ വേദനയേക്കാൾ ഇരട്ടി വേദന ഈ കാസർഗോഡിനുണ്ടായിരുന്നു.
കൃപേഷും ശരത്ലാലും.
ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വേദന.
ആ
ആ ചോര വീണ ഈ മണ്ണ്, സിദ്ധാർത്ഥന്റെ വേദന കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ കാലത്ത് ഒരു തർക്കവും വേണ്ട, കാസർഗോഡിന്റെ മണ്ണ് വിധിയെഴുതും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന്.
അല്ല, അപ്പൊ എന്റെ സംശയം, അത് വയനാട്ടിലെ ഒരു സിദ്ധാർത്ഥന്റെ വേദന മാത്രമേ കാസർഗോഡ് കണക്കാക്കത്തുള്ളൂ. ഇടുക്കിയിൽ പൊലിഞ്ഞ ധീരജിന്റെ മരണം കാസർഗോഡിന് വേദനയാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നീരജിന്റെ വേദന ഈ കാസ കേരളത്തിന്റെ വേദനയാണ്.
ആ
നീരജിനെ പിറകിൽ നിന്ന് കുത്തിക്കൊന്നതാര് എന്ന് തെളിയാൻ വേണ്ടി പോവുകയാണ്.
ആ പക്ഷേ അത് ഇരന്നു വാങ്ങിയ മരണം, ഇരന്നു വാങ്ങിയ മരണം എന്ന് പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റാണ്.
അന്ന് തന്നെ എസ് എഫ് I അന്ന് തന്നെ അന്ന് തന്നെ അന്ന് തന്നെ എസ് എഫ് ഐയുടെ സഹപ്രവർത്തകന്മാർ അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ കാര്യം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും.
ആ ആ ആ
പിള്ളേര് ആൻസർ പറയാൻ രംഗത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ?
ആ
കുത്തിയത് പിറകിൽ നിന്ന് എസ് എഫ് ഐക്കാരനാണെന്ന് പകൽ പോലെ വ്യക്തമായപ്പോഴാണ് ആ കാര്യം പറഞ്ഞത്.
അല്ല, ഈ അവാസ്തവം പറയരുത്, അവാസ്തവം പറയരുത്, കെ പി
ഒബ്ജക്ഷൻ ഉണ്ട്, ഒരു ഒബ്ജക്ഷൻ ഉണ്ട്, ഒരു ഒബ്ജക്ഷൻ ഉണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് നീരജിന്റേത് വേദനയാണ്, സിദ്ധാർത്ഥന്റേത് വേദനയാണ്, ശരത്ലാലിന്റേത് വേദനയാണ്,
അവാസ്തവം പറയരുത്. ബാലകൃഷ്ണൻ പെരിയ സത്യം പറയുന്ന
ആ
കൃപേഷിന്റേത് വേദനയാണ്.
ഒരാളാണ്, പക്ഷെ അദ്ദേഹം താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അവാസ്തവം പറയാണ്.
ഒരു താൽക്കാലിക ലാഭവുമില്ല.
ഇതൊരു വാസ്തവമായിരുന്നെങ്കിൽ താങ്കൾ ചോദിച്ചതുപോലെ K P C C
ഒരു താൽ അരുൺ, സിദ്ധാർത്ഥന്റെ
ഒരു നിമിഷം, ഒരു നിമിഷം,
president K P C C
വേദനയെ സിദ്ധാർത്ഥന്റെ
ഒറ്റ നിമിഷം,
president
വേദനയെ ചെറുതാക്കി മാറ്റാൻ ഈ സന്ദർഭത്തിൽ ശ്രമിക്കരുത് പ്ലീസ്.
ഒരു നിമിഷം. അല്ല, അതിനൊരു ഒബ്ജക്ഷൻ, അതിനൊരു ഒബ്ജക്ഷൻ, അതിനൊരു objection. V P P
ഈ സന്ദർഭത്തിൽ
K P C C
ആ
കേരളം ഒന്നടങ്കം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ, സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ അരുൺ
K P C C president K Sudhakaran ഇരന്ന് വാങ്ങിയ മരണമാണ് എന്ന് പറയും. എന്തിനാണ് നീരജ് പൈലി അദ്ദേഹം ജയിലിൽ കിടന്നത്
നിഖിൽ പൈലി, നിഖിൽ പൈലി
ദയവായി. മുന്നോട്ട് വരരുത്,
എന്താണ് നീരജ് പൈലി?
ആ അല്ല, നിഖിൽ പൈലി
അരുൺ
അദ്ദേഹം യൂത്ത്
ഇപ്പോഴും
മുന്നോട്ട് വരരുത്,
കോൺഗ്രസിന്റെ ആരാ?
പ്രതിസ്ഥാനത്താണ്.
അരുൺ മുന്നോട്ട്
അല്ലല്ല
അദ്ദേഹം യൂത്ത്
വരരുത്,
അല്ലല്ല അല്ല ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
കോൺഗ്രസിന്റെ ആരാ?
അരുൺ
അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ
കാസർഗോഡ്
മുന്നോട്ട് വരരുത്.
ആരാ?
അല്ലല്ല, നോ നോ ബാലകൃഷ്ണൻ
K P C
സിദ്ധാർത്ഥന്റെ കാര്യം
Periya, നോക്കൂ, സിദ്ധാർത്ഥന്റെ
C president എന്താ പറഞ്ഞത്?
സിദ്ധാർത്ഥന്റെ കാര്യം സിദ്ധാർത്ഥന്റെ
മരണത്തെ സിദ്ധാർത്ഥന്റെ
ആരാ പറഞ്ഞത്?
കാര്യം ചോദിക്കപ്പെടുന്ന എല്ലാ തലങ്ങളിലും
മരണം അല്ലല്ല, നോ, എന്റെ ചോദ്യം ഇതാണ് സാർ.
സിദ്ധാർത്ഥന്റെ മരണത്തെ കുറിച്ച് പറയണം.
അല്ല, താങ്കൾ കൃപേഷിന്റെയും
സിദ്ധാർത്ഥന്റെ കാര്യം ചോദിക്കുന്ന എല്ലാ സന്ദർഭങ്ങളിലും
സിദ്ധാർത്ഥന്റെ പറ്റി നുണ പറയാൻ തയ്യാറാ.
നോക്കൂ
സിദ്ധാർത്ഥിന്റെ
അരുണിന്റെ തിരിച്ചു ചോദ്യമാണ്
നോക്കൂ no no
മരണത്തെ ചെറുത്ത്
ഉണ്ടാകുന്നത്.
no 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 no
എല്ലാ സ്ഥലങ്ങളിലും
പറയാത്ത
വസ്തുതാപരമായി
അരുണിന്റെ തിരിച്ചു ചോദ്യമാണ്.
നിങ്ങളാണ്.
അരുൺ, ദയവായി ഒരേ സമയത്ത്
വസ്തുതാപരമായി നമ്മൾ സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
വസ്തുതാപരമായിട്ട് പറയണം,
അല്ല, നോക്കൂ ബാലകൃഷ്ണൻ പെരിയ, ബാലകൃഷ്ണൻ
മാധ്യമപ്രവർത്തകനും എസ് എഫ് ഐയെ
വസ്തുതാപരമായിട്ട് പറയണം,
പെരിയ, ബാലകൃഷ്ണൻ പെരിയ, ഒരു നിമിഷം, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
പിന്തുണയ്ക്കുന്ന ഒരാളുമായി മാറരുത്, പ്ലീസ്.
ഒരു നിമിഷം വി പി പി മുസ്തഫ, അദ്ദേഹം എന്നെ കുറിച്ച് കൂടി പറഞ്ഞ സാഹചര്യത്തിൽ ഒരു നിമിഷം, ഒരു നിമിഷം.
വസ്തുതാപരമായിട്ട് പറയണം. നീരജിന്റെ മരണത്തിൽ
നോക്കൂ ബാലകൃഷ്ണൻ പെരിയ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നിങ്ങൾ പറയുന്നു കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ അനുകൂലമായത് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങളാണ്, സമ്മതിച്ചു.
യെസ്,
അങ്ങനെയാണെങ്കിൽ സിദ്ധാർത്ഥന്റെ മരണം ഇത്തവണ കേരളത്തിലുടനീളം തരംഗമായി മാറും, അതും സമ്മതിച്ചു. അങ്ങനെ വന്നാൽ അത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ലല്ലോ എന്നതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
കേരളത്തിന്റെ മണ്ണിൽ നടക്കുന്ന ഒരു കൊലപാതകത്തെയും ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സല്ല.
ആ പക്ഷെ നിങ്ങളുടെ K P C C president ഇരന്നു വാങ്ങിയ മരണം എന്ന് പറഞ്ഞത് എന്താണ് സാർ?
വ്യക്തി വ്യക്തിപരമായി ഞാൻ പറയട്ടെ വ്യക്തിപരമായി ഞാൻ പറയട്ടെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി റേഡിയോ പ്രക്ഷേപണം നടത്തി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ആ ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ പറയുന്നു, കൊലപാതക രാഷ്ട്രീയം അതെവിടെ നടന്നാലും കൊലപാതകമാണ്.
ആ
കണ്ണൂർ കണ്ണൂർ ഡി സി സി ഓഫീസിൽ കണ്ണൂർ ഡി സി സി ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചത് ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റാ.
നീരജിന്റെ കാര്യത്തിൽ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല കൊന്നത്, കോൺഗ്രസ് അല്ല കൊന്നത്,
അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ കോൺഗ്രസ് ജില്ലാ
കോൺഗ്രസ് അല്ല എന്ന് ആയിരം വട്ടം ആവർത്തിച്ച് പറയാൻ സാധിക്കും.
ഓക്കെ,
കമ്മിറ്റി ഓഫീസിൽ
അതുകൊണ്ട്
ശരി ശരി ശരി, നമുക്ക്
അത് അത്
പറഞ്ഞോളൂ,
വയലൻസിന്റെ ഭാഷ വിടാം, നമുക്ക് നമുക്ക്
അത് ഇന്ത്യ ടുഡേ ഇന്ത്യ
പറഞ്ഞോളൂ.
വയലൻസിന്റെ ഭാഷ വിടാം.
ടുഡേ മാസികയിൽ ലേഖനമായിട്ട് വന്നതാ.
ശരി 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 ശരി, നമുക്ക് മണ്ഡലത്തിലേക്ക് വരാം, മണ്ഡലത്തിലേക്ക് വരാം.
ബാലകൃഷ്ണ.